നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച ഒരു ഫാമിലി എമർജൻസിക്ക് വേണ്ടി ഈറോഡ് ചെന്നിരിക്കുന്നു വിഷ്ണു. ഇത് കാരണം Vinod is replacing Vishnu. Twelfth man substitute പോലെ വന്നിരിക്കുന്നു വിനോദ്.
നിങ്ങളെ ചോദ്യങ്ങൾ ഞങ്ങൾ ടീം മുന്നിട്ട് കമൻസിലിരുന്ന് എടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ ഞാൻ ആനന്ദ് അടുത്ത് ചോദിക്കാം, എന്തെന്ന് അവർ നിങ്ങളെ ഉത്തരം പറയും. Kasi Rajan six seven six six, should I continue holding Tata Steel അല്ലെങ്കിൽ അതിനെ എക്സിറ്റ് ചെയ്യണോ എന്ന്? ടാറ്റ സ്റ്റീൽ വച്ചിരിക്കാമോ?
നിങ്ങൾ മനസ്സിലാക്കിക്കോ, holding period is forever. Buffett അടുത്ത് കോക്കോ കോല വിൽക്കാമാ എന്ന് ചോദിക്കണ പോലെയാണ്. സ്റ്റീൽ കമ്പനി ഷെയറിന് എൻ്റെ അച്ഛൻ എൻ്റെ പേരിൽ നയൻറ്റീൻ എയ്റ്റീസിലോ നയൻറ്റിയിലോ വാങ്ങി. അന്നതിൻ്റെ വില തൊണ്ണൂറ് പൈസ എന്ന് വെച്ചാൽ അതൊരു ബോണസ് വന്നു. ആയിരം രൂപ വരയ്ക്കും പോയി. അതായത് ഇന്ന് നിങ്ങൾക്ക് നൂറ് രൂപ വരയ്ക്കും പോയി. അതായത് തൊണ്ണൂറ് പൈസയിലിരുന്ന് നൂറ് രൂപ വരയ്ക്കും പോയി. പിന്നെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വീഴുന്നു. തിരികെ ഇന്ന് നൂറ്റി അമ്പത് രൂപയ്ക്ക് പേരിക്കുന്നു. സ്റ്റീൽ കമ്പനി നയൻറ്റീൻ നോട്ട് സെവനിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പൈറ്റ നൂറ്റി ഇരുപത് വർഷം ഓൾഡ് കമ്പനിയാണ്. It has seemed great always. ഇതുപോലത്തെ കമ്പനി ഒക്കെ നമ്മൾ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു കാര്യമാണ്, പ്രൗഡ് മൊമെൻ്റ് ആണ്. It's a part of Indian history and ഈ കമ്പനി നല്ല തന്നെ പെർഫോം ചെയ്യുന്നു. വർഷാവർഷം നിങ്ങൾക്ക് ഡിവിഡൻഡ് തന്നുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ ഇന്ന് വിറ്റ് നാളെ വാങ്ങണം എന്നത്, അഫ്കോഴ്സ് നിങ്ങൾക്ക് കാശിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാം. അതായത് എനിക്ക് ഇന്ന് ഈ കാശിൻ്റെ ആവശ്യമുണ്ട്, ഞാൻ വിൽക്കണം. അതിനെ വിട്ടിട്ട് ചുമ്മാ ചുമ്മാ ഇതിനെ വിൽക്കട്ട, ഇതിനെ വാങ്ങട്ട, ഇതിനെ വിട്ടിട്ട് വേറെ എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് ബെറ്റർ ഈൽഡ് എടുക്കണ്ട, അങ്ങനെ ഒന്നും നിങ്ങൾ നോക്കരുത്. ഇതിൽ ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്. ടാറ്റ സ്റ്റീൽ കാരണം കൊണ്ടാണ് ഈ ടാറ്റ കൺസൾട്ടിങ് സർവീസേ വന്നത്. ഒരു ദിവസം ജെ ആർ ഡി ടാറ്റയും അവരുടെ ബ്രദറിനുള്ള ഒരുത്തരുണ്ട്. അങ്ങനെ ഒരു ബ്രദറിനുള്ള ഉള്ളതേ നിങ്ങൾക്ക് അറിയത്തില്ല. എല്ലാവരും ചാക്കിലാണ് ശമ്പളത്തിന് എടുത്തുകൊണ്ട് പോകും. ഒന്നാം തീയതി കൊടുക്കാൻ തുടങ്ങും, പത്താം തീയതി വരെ കൊടുക്കും അവർ. ഇത് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം എന്ന ഒരു ചിന്തയിലാണ് അവർ നോക്കുമ്പോൾ അമേരിക്കയിൽ എന്തോ ഒരു മിഷൻ വന്നിരിക്കുന്നു. നമസ്കാരം വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഉടനെ പേറോൾ കൊടുക്കും. മാനുവലായിട്ട് ഒരു പത്ത് പേര് ജോലി ചെയ്യേണ്ട, ഒരു ദിവസത്തിൽ എല്ലാ പേറോളിനെയും തീർക്കാം, എല്ലാവർക്കും ശമ്പളത്തിന് കൊടുക്കാം എന്ന് പറഞ്ഞ ഉടനെ ആ മിഷനെ വാങ്ങാൻ പെർമിഷൻ കൊടുത്തു. അപ്പോൾ അവർ രണ്ട് മിഷൻ വാങ്ങുന്നു. ആ മിഷനെ വാങ്ങിയ ശേഷം എങ്ങനെയാണ് ഇതിനെ ഫങ്ഷൻ ചെയ്യും എന്നതിനെക്കുറിച്ച് നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അവർ പറയുന്നു, നമ്മളടുത്ത് ഒരു ചെറുക്കൻ ഇരിക്കുന്നു, നമ്മൾ സ്കോളർഷിപ്പ് കൊടുത്ത് എം ഐ ടിയിൽ പഠിച്ച് തീർത്തിട്ട് ഇവിടെ വന്നിരിക്കുന്നു, അവൻ ടാറ്റ പവറിലിരിക്കുന്നു, അവനെ പിടിച്ച് ഇതിലിട്ട് കറക്റ്റായിരിക്കും എന്ന് പറഞ്ഞു. അവൻ്റെ പേരാണ് ഫക്കീർ ചന്ദ് കോഹ്ലി. അത് എഫ് സി കോഹ്ലി എന്ന് പറയും. അവരാണ് real father of Indian computer science. അവർ ആ കമ്പ്യൂട്ടറിനെടുത്ത് ടാറ്റ സ്റ്റീലിന് കം അതായത് ശമ്പളം ഇടാൻ തുടങ്ങിയ കമ്പനി തന്നെ ഇന്നത് ടി സി എസ് വളർന്നിറക്കിയിരുന്നു. അവസാനം Tata Steel got in in trouble.
ടി സി എസിൽ കിട്ടിയ കാശിനെ വെച്ച് തന്നെ ടാറ്റ സ്റ്റീലിൻ്റെ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്ത് ഒരു ഓണർഷിപ്പിനെ ഷുവർ ചെയ്ത് ഇപ്പോൾ മുപ്പത്തിനാല് പെർസെൻറ്റ് ഇരിക്കുന്നു. ഇതുപോലത്തെ ഒരു ഹിസ്റ്ററിയിൽ നമ്മളൊരു പാർട്ടാണ്, അതായത് part of the glorious history. ഉടനെ വിട്ടുകൊണ്ട് ഇന്ന് വിക്കറ്റോ നാളെ വാങ്ങട്ടോ എന്നതിന് ഉത്തരം പറയാൻ ഈ ചാനലില്ല. പക്ഷേ നിങ്ങൾക്ക് കാശിൻ്റെ ആവശ്യമുണ്ട്, അതായത് എൻ്റെ ചെറുക്കന് സ്കൂൾ ഫീസ് കെട്ടണം, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ചിലവ് നോക്കണം, കല്യാണ ചിലവുണ്ട്, ഇതുപോലത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ എടുക്കാം. അതർ ദാൻ that ഇതുപോലത്തെ പൊസിഷനുകളൊക്കെ വിൽക്കുന്നത് വളരെ തെറ്റാണ്.
അടുത്ത ചോദ്യം വ്യൂവർ എന്ത് ചോദിക്കുന്നു എന്നാൽ, യു ബി എസ് വന്നിട്ട് സ്വർണമാണ് രണ്ടാമത് ഹാഫ് ഈ വർഷത്തിൽ വിലും. നിങ്ങളെ വ്യൂവിൽ എന്താണ് സാർ പറയുന്നു? സ്വർണത്തിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഇപ്പൊ വാങ്ങാമോ, ആ, ഇല്ല വെയിറ്റ് ചെയ്യണോ?
അതായത് അവരെന്ത് പറയുന്നു എന്നാൽ നാലായിരത്തി അഞ്ഞൂറിലിരുന്ന് അയ്യായിരം പോയി തിരികെ നാലായിരത്തി അഞ്ഞൂറ് വരുമെന്ന് പറയുന്നു. So basically gold is going to nowhere എന്നതാണ് അവരുടെ കരുത്ത്.
മനസ്സിലാവുന്നു സാർ. അതായത് നിങ്ങൾ എന്താ പറയുന്നു വെച്ചാൽ കയറിയോണ്ട് തിരികെ ഇറങ്ങുമെന്ന് പറയുന്നു. അതായത് സ്പീഡ് ബ്രേക്കർ പോലെ പെയ്റ്റ് വരും.
പക്ഷേ സ്പീഡ് ബ്രേക്കർ ഇതുപോലത്തെ മാളിൽ പോയിട്ട് താഴെ വരണ സമയം രൂപ ഇവിടെ തന്നെ ഇരിക്കുമ എന്നത് സംശയമാണ്. സോ രൂപ വന്നിട്ട് തൊണ്ണൂറ്റിയാറ് പോയെങ്കിൽ മൈൽഡ് പോസിറ്റീവ് തന്നെ ഇരിക്കും. So U B S report വന്നിട്ട് മൈൽഡ്ലി പോസിറ്റീവ് ഫോർ ഗോൾഡ്.
എന്ത് പറയുന്നു എന്നാൽ ഡോളർ ടേംസിൽ മുകളിൽ കയറി ഇറങ്ങുമെന്ന് പറയുന്നു U B S. But anyway രൂപ ടേംസിൽ നോക്കുമ്പോൾ വീക്കം ഇറങ്ങ ഇറങ്ങ എനിവേ നമുക്കതൊരു വേദനയായിരിക്കും.
അതുപോലെ തന്നെ ഇന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ അവരെന്ത് അസ്യൂം ചെയ്യുന്നു എന്നാൽ global tension will be held എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് അതുപോലെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ Greenland is open, Iran is open, Venezuela is open, Ukraine Russia is also open. U S ഏത് യുക്രൈനെ ഞങ്ങൾ ഇമ്മീഡിയറ്റ് അടയ്ക്കലം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നാറ്റോ കൂടെ ഇരിക്കുമോ ഇരിക്കത്തില്ല എന്ന് പറയാൻ പറ്റില്ല.
അതായത് നിങ്ങൾ പറഞ്ഞതിൽ ട്രംപ് വന്നിട്ട്, അതായത് നാളെ തന്നെ ഗ്രീൻലാൻഡിന് നിങ്ങൾ നമ്മളൊപ്പം ചേർത്തില്ലെങ്കിൽ നിങ്ങൾ നമ്മൾ ടാരിഫ് ഇടുമെന്ന് പറഞ്ഞിരിക്കുന്നു.
ഇത് കാരണം തന്നെ ഞാൻ പറയുന്നു. ഇതേ സമയം ചൈനയും കാനഡയും കൈക്കുലുക്കിക്കൊണ്ടിരിക്കുന്നു. ഒക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാര്യം, ഒക്ടോബറിലിരുന്ന് ഇവർ വരും. ആര്?
ഉദു ചീഫ് എന്നുള്ള, അതെ.
പുതു ചീഫ്. അതായത് ലോയൽ ടു the king എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആദ്യം റേറ്റിനെ കുറയ്ക്കും.
ഇല്ല, അതിലും ഒരു പുതിയ സംശയം വന്നിരിക്കുന്നു. എന്ത് പറഞ്ഞിരിക്കുന്നു എന്നാൽ, അതായത് ഇരിക്കുന്ന ഫെഡ് ചീഫിന് അവർക്കായ കൗൺസിലിംഗിലെ അവസ്ഥാലം ഇരിക്കും.
ആ കൗൺസിൽ ഇടയിരുന്ന നീ തന്നെ വച്ചിരുന്നു, അതിനെ വെച്ച് എന്ത് ചെയ്യും? പക്ഷെ ചീഫ് വേറെ ആളാണ്. And it gives more confusion.
Correct.
It's more confusion.
അതെ, ഇന്നും കൺഫ്യൂഷൻ, ഇനിയും വളരെ കുഴപ്പം വരും.
ഈ പുതു ഫെഡറൽ റിസർവ് ചീഫ് ഒന്ന് ഉടനെ ലോയൽ ടു the കിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് പെർസെൻറ്റ് റേറ്റിനെ കുറയ്ക്കും. റേറ്റ് കുറയ്ക്കുവാണെങ്കിൽ ഡോളർ വീക്കാകും, ഗോൾഡിൻ്റെ വില ഇന്നും കയറും. എന്നിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ she's also playing with yen.
Election declare ചെയ്യുന്നത്.
അതെ, അവിടെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് എന്നെ ഇന്ന പ്രോബ്ലത്തിൽ കൊണ്ടുവിട്ടിരിക്കുന്നു. ഇത്രയും അൺസർട്ടനിറ്റി ഇരിക്കുമ്പോൾ ഗോൾഡ് എങ്ങനെയാണ് പത്ത് ശതവീതം കുറയും എന്ന് അവർ പറയുന്നു എന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എസ് പി എന്ത് ഗോൾഡ് കുറയും എന്ന് പറയുന്നു എന്നാൽ അമേരിക്കയിൽ ഇൻഫ്ലേഷൻ വരും, ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യത്തില്ല എന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നു. ഇതാണ് റിയാലിറ്റി. സോ ഗോൾഡിന് ഇത് തന്നെ twelve thousand five hundred base.
അതായത് ഇത് ഉടയ്ക്കാൻ കഷ്ടം.
അതെ, ഈ ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഉടയത്തില്ല. അപ്പോൾ ബട്ട്.
തറ.
ടാറ്റ ഇപ്പോഴത്തേക്ക് ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. ഫിഫ്റ്റീൻ തൗസൻഡ് പോയി ഇരിക്കുന്നു. അതായത് ഇവൻ പറഞ്ഞതുപോലെ ഫൈവ് തൗസൻഡ് പോയെന്ന് നോക്കിയാൽ പതിനഞ്ച്, പതിനഞ്ചിലിരുന്ന് റുപ്പീസ് സ്റ്റഡിയായിരുന്നാലും വിഴുന്ന പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് തന്നെ. അവൻ പറയുന്ന പ്രൈസ് പതിമൂവായിരത്തി അഞ്ഞൂറാണ്. രൂപ വീക്കാകുക വീക്കാകുവാണെങ്കിൽ പതിനാലിൽ നിൽക്കുമെന്ന് പറയുന്നു. Whether it is fifteen thousand or fourteen thousand വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് പത്തായിരം, ഇന്ന് അവൻ പറയുന്നു പതിനയ്യായിരത്തിൽ അത് നിൽക്കുമെന്ന് പറയുന്നു. But I think he is wrong.
ഓ ശരി, ഇനി ഒരു ഫോളോ ചോദ്യം ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ഇത് എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചായിരുന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാം. അതായത് അവരുടെ എന്ത് പറയുന്നു എന്നാൽ കടനുമില്ല ഒന്നുമില്ല, പക്ഷെ ഒരു കിലോ ഗോൾഡ് ഇരിക്കുന്നു. ഇത് ഞാൻ അഞ്ഞൂറ് ഗ്രാം എടുത്ത് ഗോൾഡ് ലോൺ വാങ്ങി ഞാൻ ഇന്നും കുറേ സ്വർണം വാങ്ങാമോ?
ബോസ്, നിനക്ക് ക്യാഷ് ഫ്ലോ ഇരിക്കുന്നു എന്നാൽ നീ എന്തിനാണ് പ്ലെഡ്ജ് ചെയ്യുന്നു? കയ്യിലിരിക്കുന്ന ക്യാഷിനെ വെച്ചേ വാങ്ങ്. ഗോൾഡിനെ എങ്ങനെ നീ തിരികെ എടുക്കും? മാസം മാസം നീ വട്ടിയും മുതലും കിട്ടണം. ആ വട്ടിക്ക് മുതലെന്ന് ചേർത്ത് നീ ഗോൾഡ് വാങ്ങ്, ഇതിനെ ചെയ്യാതെ.
ഇന്നൊരു ഫോളോ അപ്പ്, ഇന്നൊരു വ്യൂവർ എന്ത് ചോദിച്ചിരിക്കുന്നു എന്നാൽ, ഞാനൊരു ബിസിനസ് ചെയ്യുന്നു, എനിക്കൊരു വലിയ പേയ്മെന്റ് ഒന്ന് വരാനിരിക്കുന്നു. ആ പേയ്മെന്റിന് ഞാൻ കൊടുക്കാതെ ഇത് ഞാൻ സ്വർണ്ണമാ വാങ്ങി ആ സ്വർണത്തിനെ ഞാൻ പ്ലജ് ചെയ്ത് അതിന് ഞാൻ പേയ്മെന്റാ കൊടുത്തിട്ട് ആ സ്വർണത്തിനെ പിടിച്ചു വയ്ക്കാമാ?
അങ്ങനെ പിടിക്കുവാണെങ്കിൽ അതിനെങ്ങനെയാണ് നീ റീപേ ചെയ്യും? പേയ്മെൻറ്റ് പോയി, റൈറ്റാ? നിൻ്റെ അടുത്ത് സ്വർണം ഇരിക്കുന്നു, ഗോൾഡ് ഇരിക്കുന്നു, ലോണും ഇരിക്കുന്നു. ആട് പുലി ആട്ടം തന്നെയല്ലേ? ആട് പുലി പുല്ല് ഈ റിവറിനെ എങ്ങനെയാണ് മാറ്റണം എന്ന ചോദ്യം പോലെ നീ ചോദിക്കുന്നു. നീ സ്വർണത്തിനെ വാങ്ങി വയ്ക്കും, പേയ്മെൻറ്റ് കിട്ടും. ആ സ്വർണത്തിൻ്റെ വില കറക്റ്റായെങ്കിൽ നീ എങ്ങനെയാണ് കടമടയ്ക്കും?
വില ഇങ്ങനെ കയറുന്നു, ഇത് നോക്കുമ്പോൾ നിങ്ങൾ ക്വയറ്റായിരിക്കാൻ പറയുന്നു.
ചുമ്മാ ഇരി, അതന്നെ കൊള്ളാം.
ശരി, അടുത്തത് നിക്കർമ എയ്റ്റ് ത്രീ ഫൈവ് ഫോർ എന്ത് ചോദിച്ചിരിക്കുന്നു എന്നാൽ, ഹെൽത്ത് ഇൻഷുറൻസ് സെക്ടർ സ്റ്റോക്കിൽ നമ്മുടെ സ്ഥലങ്ങളിലുള്ള സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു നല്ല സമയമായത്.
ഇല്ല എന്ന് വെച്ചാൽ I C I C I Lombard ഒരുത്തൻ തന്നെ ഇരിക്കുന്നു. ഇനി ഒന്ന് സ്റ്റാർ സ്റ്റാർ സെറ്റിൽമെൻറ്റ് ശരിയല്ല. I C I C I Lombard വളരെ കോസ്റ്റ്ലി. നന്ദി, നമസ്കാരം.